ദേശീയപാതയിൽ എസ് എൻ പുരത്ത് അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യംജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ചു. ദേശീയപാത കടന്നുപോകുന്ന കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പള്ളിനട ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കുന്നതിന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്ഥലം സന്ദർശിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎയുടെ ആവശ്യപ്രകാരമായിരുന്നു ജില്ലാ കളക്ടറുടെ സന്ദർശനം. ദേശീയപാത കടന്നുപോകുന്ന പള്ളിനട ജംഗ്ഷന് ഇരുവശമായാണ് മിനി സിവിൽ സ്റ്റേഷനും ഗ്രാമപഞ്ചായത്ത് ഓഫീസും 1000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന MARMVHSS Shanthipuram വിദ്യാലയവും സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാത വന്നതോടെ വിദ്യാർത്ഥികളും മുതിർന്നവരും അടങ്ങുന്നവർക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിന് വളരെയധികം പ്രയാസം അനുഭവിച്ചിരുന്നു. സ്ഥലത്ത് നേരത്തെ നാഷണൽ ഹൈവേ അധികൃതർ നേരിട്ട് സ്ഥലപരിശോധന നടത്തുകയും ഇരുവശത്തും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പണിയുന്നതിനായി 3 സെന്റ് സ്ഥലം ആവശ്യമാണെന്നും അറിയിച്ചിരുന്നു. എന്നാൽ സ്ഥലത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നത് പ്രായമായവർക്കും വിദ്യാർത്ഥികൾക്കും റോഡ് മുറിച്ചു കടക്കുന്നതിന് പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ഇ.ടി. ടൈസൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ സ്ഥലത്ത് അടിപ്പാത നിർമ്മാണത്തിന്റെ സാധ്യത പരിശോധിക്കാനെത്തിയത്.
നിരന്തരമായിട്ടുള്ള ആവശ്യവും ജനപ്രതിനിധികളുടെ ഇടപെടലും പല തട്ടുകളായിട്ടുണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ പ്രാവശ്യം ഇത് സംബന്ധിച്ച് നിവേദനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നിവേദനം കൊടുക്കുന്നതും പല സ്ഥലങ്ങളിലും അതിനനുസരിച്ചുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ആദ്യം വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു സ്ഥിതിയാണ് ആദ്യം വന്നിരുന്നത്. പിന്നെ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു. ഫുട് ഓവർ ബ്രിഡ്ജ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പറ്റൂല, ഇവിടെ നിന്നുള്ള ആൾക്കാർക്ക് അപ്പുറത്ത് ഇപ്പുറത്തേക്കുമുള്ള സംവിധാനം ഉണ്ടാകണം. പണ്ട് നമ്മുടെ സ്കൂളും പള്ളിയും നമ്മുടെ പഞ്ചായത്തൊക്കെ ഉള്ളപ്പോൾ തന്നെ ഇപ്പം അതിനേക്കാൾ ഗൗരവപ്പെട്ട വിഷയങ്ങൾ വേറെ. ഇവിടെ ആണെങ്കിൽ തൊട്ടപ്പുറത്താണ് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ വരാൻ പോകുന്നു. 30 സെൻറ്റ് ഭൂമി നമ്മുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാൾ നമുക്ക് തന്നുകൊണ്ട് അപ്പോൾ മിനി സിവിൽ സ്റ്റേഷൻ വരികയാണ്. അപ്പോൾ ആളുകൾക്ക് അങ്ങോട്ട് വേഗത്തിൽ പോകാൻ എല്ലാവർക്കും, ഈ പഞ്ചായത്തിൻ്റെ മാത്രമല്ല നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും ആശ്രയിക്കുന്നൊരു കേന്ദ്രമായിട്ട് വളരാണ്. തൊട്ടടുത്ത് തന്നെ വില്ലേജ് ഓഫീസ് വരികയാണ്. വില്ലേജ് ഓഫീസിലേക്ക് പോകുന്നതാണ്. വില്ലേജും പഞ്ചായത്തും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ നമുക്ക് ബന്ധമാണല്ലോ. അപ്പോൾ എപ്പോൾ വേണം. അതുകൊണ്ട് നമുക്ക് നിർബന്ധിതമായൊരു സ്ഥിതി വന്നു. ആ നിർബന്ധിതമായ സ്ഥിതി PWD minister, മുഖ്യമന്ത്രി, അതുപോലെ ബന്ധപ്പെട്ട ഇവരെ PD ഉൾപ്പെടെ NH അധികാരികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സമയങ്ങൾ വളരെ കൃത്യമായി ഇടപെട്ട ആളുകളാണ് ഞങ്ങളെല്ലാവരും. ഇപ്പോൾ അതിൻ്റെ ഫൈനൽ എന്നുള്ള നിലയിൽ ഇവിടെ ഇപ്പോൾ കളക്ടർ ഉൾപ്പെടെ വന്നിട്ട് ഇതൊന്ന് പരിശോധിക്കാനുള്ള, ഇവിടെ ഒരു അടിയിലുള്ള ടണൽ അണ്ടർപാസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ഗൗരവപ്പെട്ട ഒരു ചിന്തയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് ഞങ്ങളുടെ പ്രതീക്ഷ ഉറപ്പായിട്ടും അത് നിർവഹിക്കാൻ ഭരണകൂടം തയ്യാറാകും എന്ന് തന്നെയാണ്. അതനുസരിച്ചുള്ള നടപടികൾ തൊട്ടടുത്ത ദിവസം ഉണ്ടാകുമെന്നാണ് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരിൽ ഞങ്ങൾക്ക് കിട്ടുന്ന സൂചന. ഒരു നല്ല രീതിയിൽ ഇത് ആളുകൾക്ക് പ്രയോജനമുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയുന്ന രീതിയിൽ ഉള്ള ഒരു വഴി തുറക്കാനിന്ന് ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
കളക്ടറെ കണ്ട MARM VHSS Shanthipuram വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും നാട്ടുകാരും റോഡ് മുറിച്ചു കടക്കുന്നതിനായി കോണി ഉപയോഗിക്കുന്നതടക്കമുള്ള പ്രയാസങ്ങൾ ബോധിപ്പിച്ചു. സ്ഥിതിഗതികൾ വിലയിരുത്തിയ ജില്ലാ കളക്ടർ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കുമടക്കമുള്ള പൊതുജനങ്ങൾക്ക് ദേശീയപാത മുറിച്ചു കടക്കുന്നതിനാവശ്യമായ അടിപ്പാത നിർമ്മിക്കുന്നതിനും മറ്റ് അനുബന്ധ നടപടികൾ സ്വീകരിക്കുന്നതിനും നാഷണൽ ഹൈവേ അധികൃതർക്ക് നിർദ്ദേശം നൽകി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, deputy collector Pradeep GK, LANH deputy collector Reva K, Kodungallur tahsildar Srinivas M, Raziya KA, village officer Abdul Khader AK, LA licensing officer Babu KB, രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.